നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
യാത്രക്കാരുടെ ജീവൻ പണയം വെച്ച് പുതിയ പാതയിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. നിറയെ യാത്രക്കാരുമായി പോവുകയായിരുന്ന ബസ്സുകളാണ് മത്സരയോട്ടത്തിനിടെ കൂട്ടിയിടിച്ചത്. പുതിയ പാത തുറന്നതോടെ ബസ്സുകളുടെ മത്സരയോട്ടം ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുകയാണ്. കോട്ടക്കൽ ഭാഗത്തു നിന്നും ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന വി പി എം പഞ്ചിളി ബസ്സുകളാണ് യാത്രക്കാരുടെ ജീവൻ പണയം വെച്ച സമയത്തെ ചൊല്ലി മത്സരയോട്ടം നടത്തിയത്. കോട്ടക്കൽ ഭാഗത്തു നിന്ന് തന്നെ മത്സരയോട്ടം തുടങ്ങിയതായി യാത്രക്കാർ പറഞ്ഞു. പുതിയ പാതയിലേക്ക് കടന്നതോടെ ബസ്സുകൾ സിനിമാ സ്റ്റൈലിൽ അപകടകരമായ രീതിയിൽ ചീറിപ്പായുകയായിരുന്നു. വി പി എം ബസ് പഞ്ചിളി ബസ്സിനെ വിലങ്ങിടാനുള്ള ശ്രമത്തിനിടെയാണ് karumbilil വെച്ച് ബസ്സുകൾ കൂട്ടിയിടിച്ചത്. വിദ്യാർത്ഥികളും സ്ത്രീകളും വയോധികരുമടക്കം നിറയെ യാത്രക്കാരായിരുന്നു രണ്ട് ബസ്സിലും ഉണ്ടായിരുന്നത്. ബസ് തട്ടിയതോടെ സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള യാത്രക്കാർ അലമുറയിട്ട് കരയുകയായിരുന്നു.
ആ സമയത്ത് നിങ്ങളൊരു വണ്ടി നിർത്തിയാലേ ഓനെ വണ്ടി നിർത്താൻ പറ്റും. ഇമ്മാതിരി കളി കളിച്ചു കഴിഞ്ഞാൽ ബ്ലോക്ക് വന്ന് പറ്റില്ലേ? ഇത്രയും അപകടം നടന്ന മെഡിക്കൽ കോളേജിലെ കുട്ടികൾ മരിച്ചില്ല. ആ അതൊന്നും കെ എസ് ആർ ടി സിക്കാർക്ക് ഒന്നും ചെയ്യാനില്ല. ആ അത് നിങ്ങൾ ഈ ഈ റോട്ടിൽ ഒന്നാമത് സർവീസ് റോഡിൽ കൂടി മാത്രമേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. ജനങ്ങളെങ്ങനെ ഇതിൽ കൂടി ഹൈസ്പീഡ് ട്രാക്കല്ലേ തുറന്നിട്ടുണ്ടോ പിന്നെ എന്ന് പറഞ്ഞാൽ നോർമൽ ബ്ലോക്ക് ഒഴിവാകാൻ വേണ്ടി പ്രൈവറ്റ് വാഹനങ്ങൾക്കും മറ്റു വാഹനങ്ങൾക്കും പോകാൻ നിങ്ങൾ സർവീസ് റോഡ് തന്നെ ഓപ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ലിമിറ്റഡും അല്ല. ഹൈ ഹൈസ്പീഡ് വണ്ടി എക്സ്പ്രസ് വാഹനം ബാക്കിൽ പോകാൻ എന്നിട്ട് നിങ്ങൾ സർവീസ് റോഡ് മാത്രം ഓപ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇതിൽ കൊണ്ടുവന്നത് തന്നെ കേട്. അതന്നെ ഡ്രൈവർക്കല്ലേ ഏറ്റവും വലിയ നിങ്ങൾ ബസ് ഗതാഗതത്തിന് തുറന്നു തന്നിട്ടാ ഞങ്ങള് നിങ്ങൾ റൂട്ടിൽ ഇത് തന്നിട്ടോ ഇല്ലല്ലോ. ഞാൻ എങ്ങനെ തരിക? ഇവിടുന്ന് എങ്ങനെ അപ്പുറത്തേക്ക് ആൾക്കാർ ആ കമ്പനി മുകളിൽ കൂടി ആൾക്കാർ വന്ന് അപ്പൊ എല്ലാ നിയമവും കാറ്റി പുറത്ത് തമ്മിൽ തല്ലു. എന്നാ പിന്നെ എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ, ഞാൻ ആരും പിന്നെ ഒബ്ജക്ഷൻ പാടില്ല. റോഡ് കൺസ്ട്രക്ഷനാണ്, റോഡ് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ആ രീതിയിലും പോകണം. ജനങ്ങൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ അവരെ സഹായിച്ചുകൊണ്ട് പോകണം. ആരും ഇപ്പൊ ഇതിൽ ബ്ലോക്ക് വരുമ്പോ ഞാൻ ഒരു ആൾക്കാർ സാധുക്കളായതിനെ കൊണ്ടല്ലേ ഇത് കൂടി പോകണ്ടെന്ന് പറയും അല്ലേ? അല്ലെങ്കിൽ ഓരോ വരെ അയക്കൂടി തന്നെ പോകണം എന്നറിയില്ല. ഇതൊക്കെ തന്നെ എങ്ങനെയും പോയിക്കോട്ടെ എന്ന് അപ്പൊ അവിടെ ഓരോരുത്തർ ഈ രണ്ട് വണ്ടി ഫുള്ളാ, പിന്നെ ഇതിന് തല്ലൂടണേ. ഞാനേതായാലും വൺ എയ്റ്റി ഫോർ ചാർജ് ചെയ്യണ്ടേ രണ്ടെണ്ണത്തിന്.
പുതിയ പാതയിലൂടെ യാത്ര നടത്തുന്നതോടെ പല സ്റ്റോപ്പുകളിലും ബസ്സുകൾ നിർത്താത്തത് പതിവാണ്. സാധാരണ സർവീസ് നടത്തുന്ന ബസ്സുകൾ സർവീസ് റോഡിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. എന്നാൽ പുതിയ പാത തുറന്നതോടെ ശരവേഗത്തിൽ സഞ്ചരിക്കുവാൻ ബസ് ജീവനക്കാർ പുതിയ പാതയിലേക്ക് കടക്കുന്നതോടെ അപകട സാധ്യതയും വർദ്ധിക്കുകയാണ്. മാത്രവുമല്ല, യാത്രക്കാർക്ക് ആവശ്യമായ സ്റ്റോപ്പുകളിൽ ഇറങ്ങുവാനും പുതിയ പാതയിലേക്ക് ബസ്സുകൾ കടന്നാൽ സാധിക്കില്ല. ഇതുവഴി യാത്രക്കാരും ദുരിതത്തിലാവുകയാണ്. അതേസമയം ബസ്സുകൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.